രണ്ട് ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന സംസ്കൃതിയുടെ പത്താമത്തെ സെക്ഷനാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. പരിണാമം ആത്മാഖ്യാനങ്ങളിൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മോട് സംസാരിക്കുന്നത് ശ്രീ മുഹമ്മദ് അബ്ബാസ് എന്നിവരും ശ്രീമതി എച്ച് എച്ച്‌മുക്കുട്ടി എന്നിവരാണ്. ഇവരെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സെഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ഡോക്ടർ കെ എസ് ഹക്കിം എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ പരിപാടി ശ്രവിക്കാനെത്തിയ മുഴുവൻ വ്യക്തികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിനായി ഹക്കിം സാറെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ ഒന്നരയ്ക്ക് തുടങ്ങേണ്ട സെഷനാണ്, ഏകദേശം രണ്ടേകാലായി. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ആത്മാഖ്യാനത്തിന്റെ പരിണാമങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു സെഷൻ, ഈ സെഷനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് വാക്ക് ആമുഖമായി പറഞ്ഞിട്ടേ നമുക്കിതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഞാനൊരു സമൂഹശാസ്ത്ര അധ്യാപകനാണ്. നിങ്ങൾക്കറിയാം, അറിയാം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ സുനിത ടീച്ചർ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് കൂടുതലൊന്നും അതിൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ആത്മാഖ്യാനം ഞാൻ വായിക്കുകയും അറിയുകയും അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അറിവിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട ഒരു മണ്ഡലത്തിലെ ഒരു ഒരു വിഷയമായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഈ വിഷയത്തിൽ എനിക്ക് ആലോചിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു പരിണാമം, പ്രത്യേകിച്ച് മനുഷ്യരെ കുറിച്ചുള്ള പഠനങ്ങളിൽ, മനുഷ്യ സമൂഹങ്ങളെ കുറിച്ചുള്ള പഠനങ്ങളിൽ നിങ്ങൾക്കറിയാം, ആദ്യകാലങ്ങളിലൊക്കെ ആത്മാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങൾ അതൊക്കെ നമുക്ക് പഠന വിഷയങ്ങളായിട്ട് പരിഗണിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മനുഷ്യനെ കുറിച്ചുള്ള പഠനങ്ങളിൽ സാമാന്യവൽക്കരിക്കാൻ പറ്റുമോ എന്ന് ഇത്തരത്തിലുള്ള സംവാദങ്ങളിലൂടെയൊക്കെ സമൂഹശാസ്ത്രം പോലെയുള്ള, ചരിത്രം പോലെയുള്ള, സാമ്പത്തിക ശാസ്ത്രം പോലെയുള്ള എല്ലാ പഠന മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ട സംവാദങ്ങൾ നടക്കുകയുണ്ടായിട്ടുണ്ട്. ആ കാലങ്ങളിലൊക്കെ ഉണ്ട്, ആദ്യകാലങ്ങളിലൊക്കെ ആത്മാഖ്യാനങ്ങൾ ആദ്യകാല ചിന്തകരൊക്കെ ഉണ്ട്. ആ ചിന്തകർ ഉയർത്തിയ വാദങ്ങൾ കാലം നിലനിന്നെങ്കിലും പിന്നീട് മനുഷ്യരെ കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ, മനുഷ്യ സമൂഹങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ അതിൻ്റെ പുതിയ ഘട്ടങ്ങളിലേക്ക് സമൂഹശാസ്ത്രം വികസിപ്പിച്ചു വികസിച്ചപ്പോൾ, ചരിത്രം വികസിച്ചപ്പോൾ അവർക്ക് തന്നെ തിരുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, അവർ തന്നെ സമ്മതിക്കേണ്ടതായിട്ടുണ്ട്. ആത്മാഖ്യാനങ്ങൾ, മനുഷ്യരുടെ ജീവിതങ്ങൾ, ഓരോ മനുഷ്യന്റെയും ജീവിതങ്ങൾ അവരവരടയാളപ്പെടുത്തുന്നത് നിർബന്ധമായും തീർച്ചയായും മനുഷ്യരെ കുറിച്ചുള്ള പഠനങ്ങൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ല എന്നുള്ളത്. അങ്ങനെയാണ് അത്തരത്തിലുള്ള ചിന്താ പദ്ധതികൾ സമൂഹശാസ്ത്ര പഠന മേഖലയിലൊക്കെ ശക്തി ആർജിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് ഇപ്പം അതിൻ്റെ ഒരു അത്തരത്തിലുള്ള വിചാരമാർഗങ്ങളുടെ ഒരു വ്യതിയാനമൊക്കെ നമ്മൾ കൃത്യമായിട്ടും അനുഭവിച്ചറിയുന്നവരാണ്. ഇപ്പം എൻ്റെ വ്യക്തിപരമായ അനുഭവം, ഞാൻ എച്ച് മുക്കുട്ടിയെയും അബ്ബാസിനെയൊക്കെ വളരെ, സുനിത ടീച്ചർ ഈ വിഷയം പറയുന്നതിന് മുൻപ് ഒരു ആറേഴ് ദിവസം മുന്നേ ഇങ്ങനെ ഒരു സെഷൻ ഉണ്ട്, ഈ സെഷനിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനു മുൻപ് ഞാനിവരെ വായിച്ചിട്ടുണ്ട്, വളരെ പെരിഫറലായിട്ടല്ലേ വായിച്ചിട്ടുള്ളൂ. പക്ഷെ ഇതൊരു അക്കാദമിക പരിപാടി ആയതുകൊണ്ടും സംസ്കൃതി നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസങ്ങളിലായിട്ട് ഇവരെ രണ്ടുപേരുടെ എഴുത്തുകൾ ഏറെക്കുറെ എല്ലാം ഞാൻ വായിച്ചു, തിരക്ക് പിടിച്ചിട്ടാണെങ്കിലും. പക്ഷെ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം, പ്രത്യേകിച്ച് എച്ച് മുക്കുട്ടിയുടെ രചനകൾ, അതിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ സമൂഹശാസ്ത്രത്തിൽ പുരുഷാധിപത്യത്തെ, പാട്രിയാർക്കിയെ കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധാന്തങ്ങളെക്കാൾ കൂടുതൽ സംവേദനക്ഷമത എച്ച് എച്ച് മുക്കുട്ടിയുടെ എഴുത്തുകളിലുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്ന വരും വരുന്ന വർഷങ്ങളിലൊക്കെ ഒരുപക്ഷെ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലൊക്കെ തിയറിയോടൊപ്പം നിർബന്ധമോ നിർബന്ധമായിട്ടും വായിക്കാൻ കൂടെ കൊടുക്കേണ്ട അനുഭവങ്ങളാണ് ഇവരുടേതെല്ലാം. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ ഈ രീതിയിൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളും അങ്ങനെയായിരിക്കും. അപ്പോ ജീവ ചരിത്രത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ അടയാളപ്പെടുത്തലുകളുടെ പരിണാമത്തെ അടയാളപ്പെ പ്രശ്നവൽക്കരിക്കുന്ന ഈ ഒരു സെഷനിൽ തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ട രണ്ട് വ്യക്തിത്വങ്ങളാണ് സമകാലിക കേരളീയ സാഹചര്യത്തിൽ മുഹമ്മദ് അബ്ബാസും എച്ച് മുക്കുട്ടിയും. അവരെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ ഈ അവസരത്തിൽ പറയുന്നില്ല. അബ്ബാസിനെ പറ്റി രണ്ട് വാക്ക് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പെയിന്റ് പണിക്കാരൻ്റെ ലോകസഞ്ചാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ ആമുഖമായിട്ട് ഇങ്ങനെ നാല് വരികൾ പറയുന്നുണ്ട്. എങ്ങനെയാണ്? നിങ്ങൾ വായിക്കാൻ പോകുന്നത് നിരൂപണമോ പഠനമോ ഖണ്ഡന മണ്ഡന വിമർശനമോ സാഹിത്യാസ്വാദനമോ ഒന്നുമല്ല. പിന്നെ എന്താണ് ഇതെന്ന് വിവരിക്കാൻ എഴുതാനും വായിക്കാനും ഞാൻ പഠിച്ചത് വിദ്യാലയങ്ങളിൽ നിന്നല്ല, തെരുവിൽ നിന്നാണ്. ആദ്യമായി എനിക്ക് മലയാള വാക്കുകൾ